ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിലെ വിവിധ യൂണിവേഴ്സിറ്റികളായ Kerala university, കണ്ണൂർ യൂണിവേഴ്സിറ്റികളിൽ വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ കുറിച്ചിട്ടാണ്. വിവിധ തസ്തികകളിലായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു രണ്ട് നോട്ടിഫിക്കേഷന്റെയും കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം കേരള യൂണിവേഴ്സിറ്റിയിൽ വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. പ്രോജക്റ്റ് ഫെലോ പോസ്റ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഒരൊഴിവാണ് വന്നിരിക്കുന്നത്. 3 വർഷത്തേക്കുള്ള കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനമാണ്. ഫെലോഷിപ്പ് മന്ത്ലി 22,000 രൂപയാണ് ലഭിക്കുക. ക്വാളിഫിക്കേഷൻ വരുന്നത് 60% മാർക്കിൽ കുറയാതെയുള്ള MSc in mathematics ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഈക്വലന്റ് CGPA ഉണ്ടായിരിക്കണം. കൂടാതെ PhD അല്ലെങ്കിൽ നെറ്റ് അല്ലെങ്കിൽ ഗേറ്റ് ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഗൂഗിൾ ഫോം ലിങ്ക് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 5/1/2024 വരെയാണ്. ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് റിട്ടേൺ ടെസ്റ്റിന്റെയും ഇന്റർവ്യൂവിന്റെയും അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ ഉണ്ടായിരിക്കുക. റിട്ടേൺ ടെസ്റ്റും ഇന്റർവ്യൂവും കണ്ടക്ട് ചെയ്തിരിക്കുന്നത് Department of Mathematics, University of Kerala, Karyavattom ക്യാമ്പസിൽ വെച്ചിട്ടാണ്. ഇന്റർവ്യൂ നടക്കുന്നത് 9/1/2024-നാണ്. അപ്പോൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സും ബയോഡേറ്റയും കയ്യിൽ കരുതേണ്ടതാണ്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് അവരുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കണ്ണൂർ സർവകലാശാലയിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. കണ്ണൂർ സർവകലാശാല മാനന്തവാടി ക്യാമ്പസ് ലൈബ്രറിയിൽ പ്രൊഫഷണൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2 തസ്തികയിലേക്ക് താൽക്കാലിക ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഡിസംബർ 20-ന് രാവിലെ 11 മണിക്ക് മാനന്തവാടി ക്യാമ്പസ് ഡയറക്ടറുടെ ഓഫീസിൽ വെച്ച് നടത്തുന്ന നിയമന അഭിമുഖത്തിൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം പങ്കെടുക്കേണ്ടതാണ്. അടുത്തത് കണ്ണൂർ സർവകലാശാലയുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ സയൻസ് പഠന വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലേക്ക് രണ്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. മണിക്കൂർ വേതന അടിസ്ഥാനത്തിലാണ് നിയമനം ഉണ്ടായിരിക്കുക. ഡിസംബർ 22-നാണ് ഇന്റർവ്യൂ നടത്തുന്നത്. അപ്പോൾ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം വെള്ളിയാഴ്ച രാവിലെ 11 മണിക്ക് മാങ്ങാട്ടുപറമ്പ് ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന സ്റ്റാറ്റിസ്റ്റിക്കൽ സയൻസ് പഠന വകുപ്പിൽ എത്തിച്ചേരേണ്ടതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കേരള സർക്കാരിന്റെ കീഴിൽ എറണാകുളം ജില്ലയിൽ പള്ളുരുത്തിയിൽ പ്രവർത്തിക്കുന്ന SIMET നഴ്സിംഗ് കോളേജിൽ താൽക്കാലിക ദിവസവേതനാടിസ്ഥാനത്തിൽ ഹെവി ഡ്യൂട്ടി ഡ്രൈവർമാരെ നിയമിക്കുന്നുണ്ട്. താൽക്കാലിക നിയമനമാണ് വന്നിട്ടുള്ളത്. വാഹനം ഓടിക്കുന്ന ദിവസങ്ങളിൽ പ്രതിദിന വേതനം 715 രൂപ നൽകുന്നതാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ ഹെവി ലൈസൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ സമാന മേഖലയിലുള്ള 10 വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. 5 വർഷം പ്രവൃത്തി പരിചയമുള്ളവർക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പ്രായപരിധി വരുന്നത് 18 മുതൽ 55 വയസ്സ് വരെയാണ്.
OBCക്ക് 3 വർഷവും SC STക്ക് 5 വർഷവും പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 25/12/2023 വരെയാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പികൾ, ജനന തീയതി, മുൻപരിചയം, മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, സ്വഭാവ സർട്ടിഫിക്കറ്റ് സഹിതം പള്ളുരുത്തി കോളേജിൽ നേരിട്ടോ തപാൽ മുഖേനയോ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ അയക്കേണ്ട വിലാസം: SIMET College of Nursing, Palluruthy, Ernakulam, Kerala, pin number 682006. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. വിവിധ തസ്തികകളിലായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിലേക്കും കൂടി മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.